അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വീഡിയോ അറിയാത്തവരിലേക്ക് നല്ല നിയത്തോടുകൂടി ഷെയർ ചെയ്യുക. ഞങ്ങളയക്കുന്ന വീഡിയോ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കാൻ പ്ലേലിസ്റ്റിൽ എന്ന വിഭാഗം ഓപ്പൺ ചെയ്തു വെക്കുക. ഇൻഷാ അള്ളാഹ് ഒരുപാട് പേർക്ക് ജീവിതത്തിൽ ആവശ്യമായി വരുന്ന രണ്ട് ആത്മീയ ടിപ്സുകളാണ് പറയുന്നത്. മഹാനായ അഹമ്മദ് ദൈറബി തങ്ങളുടെ മുജാറബത്ത് എന്ന കിതാബിൽ പറഞ്ഞ ഒരു കാര്യമാണ് പറയുന്നത്. അതായത് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലും അതുപോലെ തന്നെ മക്കൾക്കിടയിലും മാതാപിതാക്കൾക്കിടയിലും ഒരാൾക്കും വേർപ്പെടുത്താൻ ആവാത്ത വിധം മുഹബ്ബത്തിലാവാൻ, അതികഠിനമായ നല്ല സ്നേഹമുണ്ടാകാൻ, പെർഫെക്റ്റായ നല്ല സ്നേഹമുണ്ടാകാൻ ഈ പറയാൻ പോകുന്ന കാര്യം ആത്മാർത്ഥമായി ചെയ്യുക. മോശമായ ഉദ്ദേശത്തോടെ മറ്റുള്ളവരെ വശീകരിക്കാനോ മറ്റു ഇത് ഉപയോഗപ്പെടുത്തരുത്. ഉദ്ദേശം തെറ്റായാൽ നേരെ ഓപ്പോസിറ്റ് ആയി വരും എന്ന് ഓർമ്മപ്പെടുത്തുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു പാത്രത്തിൽ വെള്ളമെടുക്കുക. ആ പാത്രത്തിൽ ഒരു എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നിങ്ങനെ ചൊല്ലി ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രിച്ച് മേൽപ്പറഞ്ഞവർക്ക് കൊടുത്താൽ അത് കുടിച്ച ആ വ്യക്തി അവരെ കഠിനമായി സ്നേഹിക്കുകയും വേർപ്പെടുത്താനാവാത്ത മുഹബത്തിലാവുകയും ചെയ്യും. ഇത് ഭാര്യ ഭർത്താക്കന്മാരുടെ സ്നേഹം കുറഞ്ഞവർക്കാവാം, അതുപോലെ തന്നെ മക്കൾ മാതാപിതാക്കൾക്കിടയിലുള്ള സ്നേഹമില്ലാത്തവർ. ഇക്കാര്യം നല്ല ഉദ്ദേശത്തോടു കൂടി ചെയ്യുക, ഒരിക്കലും ദുരുപയോഗപ്പെടുത്തരുത്. അതുപോലെ തന്നെ എഴുന്നൂറ്റി എൺപത്താറ് തവണ ബിസ്മി ചൊല്ലിയ വെള്ളം ഏഴ് ദിവസം ബുദ്ധി കുറവുള്ളവർക്ക്, ബുദ്ധിയില്ലാത്തവർക്ക്, ബുദ്ധിശക്തിയില്ലാത്തവർക്ക് സൂര്യോദയ സമയത്ത് കുടിപ്പിച്ചാൽ അവർ മഹാബുദ്ധിമാനാവുകയും മാറുകയും അതുപോലെ തന്നെ കേട്ടതൊന്നും മറക്കുകയുമില്ല. ഏഴ് ദിവസം മന്ത്രിക്കണം. പ്രിയമുള്ളവരെ, മന്ത്രിക്കുമ്പോൾ ഓരോ നൂറ് വട്ടവും എത്തുമ്പോഴും മന്ത്രിച്ചൂതാൻ മറക്കരുത്. ഇൻഷാ അള്ളാഹ് നല്ല നിയത്തോടുകൂടി നല്ല ഉദ്ദേശത്തോടുകൂടി ഒരിക്കലും ദുരുപയോഗം ചെയ്യരുത്. നല്ല ഉദ്ദേശത്തോടുകൂടി മാത്രം ഇത് ചെയ്യുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.